എത്തിരി പറയട്ടതേ നിന്നെ. എടാ, ഒരാണാണെങ്കിൽ ശരി, ഞാൻ അങ്ങനെ ചെയ്തിരുന്നു, എനിക്ക് അങ്ങനെ ഞാൻ കല്യാണം കഴിച്ചെന്ന് പറയണ നട്ടല് നിനക്ക് ഉണ്ടാടാ? എടാ ഉണ്ടാ? നിന്റെ ഫസ്റ്റ് ടൈം ഞാൻ അതാണ് ചോദിക്കുന്നത്, കാരണം നട്ടലുണ്ടാ? ഉണ്ടെങ്കിൽ നീ അങ്ങനെ ഒരു വാക്ക് പറയോ? എന്നിട്ട് നിന്റെ ഇടയിൽ കൂടെ നീ ഭയങ്കര ബൂസ്റ്റപ്പായിട്ട് കാര്യമുണ്ട്. പ്രേക്ഷകരെ, ഞങ്ങൾ ഒളിച്ചോടി വിവാഹം കഴിഞ്ഞിട്ടില്ല. ഹലോ മിസ്റ്റർ, നിങ്ങൾ ഒളിച്ചോടി വിവാഹം
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ അപ്സരയുടെ ഹസ്ബൻഡ് ആൽബി ഇപ്പോൾ ഏറോട് ഏറാണ്. അഖിൽ മാരാറിന്റെ വായിലിരിക്കണ മൊത്തം കേട്ടിട്ട് ഒന്നും തികഞ്ഞില്ല. എനിക്ക് ഇനിയും വേണം, എനിക്ക് ഇനിയും വേണമെന്ന് പറഞ്ഞ് ആൽബി നടക്കുകയാണ്. ഞാനൊരു സീരിയസിൽ ഒരു കാര്യം പറയാം. നമ്മൾ സോഷ്യൽ മീഡിയയിൽ പറയുന്ന വാക്കുകൾ സൂക്ഷിച്ചില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഏറിപ്പോ. ആൽബി ഈ മറ്റേ മൈക്കും ഇന്റർവ്യൂ ഒക്കെ കണ്ടപ്പോൾ മാരാർക്കെതിരെ കയറിയിരുന്ന് അങ്ങ് പച്ച അങ്ങ് നന്നായിട്ട് അപരാധം അങ്ങ് പറഞ്ഞായിരുന്നു. മാരാറാ തിരിച്ച് ഫോൺ വിളിച്ച് നാലോ നാലോ ഒന്നാം തരം മറുപടിയും കൊടുത്ത് ഈ പറയുന്ന ആൽബി അങ്ങ് ഏറലങ്ങ് കയറിപ്പോയി. കയറിപ്പോയ സമയത്താണ് ഒരു ഇന്റർവ്യൂവിൽ തന്നെ വീണ്ടും അത് പറയുകയും അതിനെപ്പറ്റി പറയുകയും അടുത്ത് വീണ്ടും വേറൊരു ആ ഇന്റർവ്യൂവിൽ തന്നെ വേറൊരു സെക്ഷനിൽ വേറൊരു സൈഡിൽ കൂടി ഏറിപ്പോയി. ഇതിന് ഒരേ ഇന്റർവ്യൂവിൽ രണ്ട് പ്രാവശ്യം രണ്ട് ഭാഗത്ത് ഏറിപ്പോകാൻ പറ്റുന്നത് ആദ്യമായിട്ടുള്ള വ്യക്തിയാണ്, അതാണ് ആൽബി. എന്തായാലും ആ അവാർഡ് ആൽബിക്ക് തന്നെ കിട്ടും. എന്തായാലും അപ്സരയുടെ സെക്കൻഡ് ഹസ്ബൻഡാണ് ഈ പറയുന്ന ആൽബി. ഫസ്റ്റ് ഹസ്ബൻഡ് കണ്ണൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അപ്പോ ഈ കണ്ണനുമായിട്ട് എന്തോ അവരുടെ പേഴ്സണൽ റീസൺ കാരണം വേർപിരിഞ്ഞു. അതിനുശേഷം ഈ പറയുന്ന പോലെ ആൽബിയുമായിട്ട് റിലേഷനിലായി കല്യാണം കഴിച്ചു. ഓക്കെ, അപ്പൊ അതിനിടയിൽ കുറേ അധികം പ്രശ്നങ്ങളുണ്ട്. ഈ ആൽബി, ഈ കണ്ണൻ, അപ്സര ചേർന്ന് എന്തൊക്കെ കേസ് ഇഷ്യൂസ് കോടതി നടപ്പുണ്ട്. കോടതി നടക്കുന്ന കാര്യമായതുകൊണ്ട് നമുക്കത് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കൊണ്ടിട്ട വീഡിയോ എടുത്ത് റൈറ്റ്സ് നമുക്കുണ്ട്. നമ്മൾ സംസാരിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ എയറിൽ ചിലപ്പോൾ അങ്ങ് കയറിപ്പോകും. എന്തായാലും ഈ ഇഷ്യൂ ഉണ്ടാവാൻ ഉള്ള റീസൺ ആയിട്ട് ആൽബി ഇന്റർവ്യൂവിൽ ഇരുന്ന് മൊഴിഞ്ഞു ഞാനൊന്ന് കേൾപ്പിക്കാം.
അപ്സരനെ ഞാൻ വിവാഹം കഴിക്കുന്നത് 2021-ലാണ്. അപ്സരയും മുൻ ഭർത്താവും തമ്മിലുള്ള വിവാഹബന്ധം ഏർപ്പെടുത്തുന്നത് 2018-ലോ 2019-ലോ കണ്ടാണ്. ഇഷ്ടപ്പെട്ട് പ്രണയിച്ച് വിവാഹം കഴിച്ച ആളാണ് അപ്സരയുടെ മുൻ ഭർത്താവായിരുന്ന ആ വ്യക്തി. വീട്ടുകാർക്കൊക്കെ എതിർപ്പായിരുന്നു. വിവാഹം കഴിച്ച് ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് ഇവർ തമ്മിലുള്ള വിവാഹബന്ധം ഏർപ്പെടുത്തുന്നത്. അത് കഴിഞ്ഞ് 3 വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ അപ്സരനെ വിവാഹം കഴിക്കുന്നത്. 3 വർഷം, 21 വയസ്സിലാണ്.
പക്ഷെ അവിടെ
അല്ല ഞാൻ പറയട്ടെ, ഞാൻ നിങ്ങൾ ചോദിക്കാൻ പറ്റുന്ന ചോദ്യം എനിക്കറിയാം, ഞാൻ പറയട്ടെ. 3 വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ അപ്സരനെ വിവാഹം കഴിക്കുന്നത്. അയാൾ പറഞ്ഞൊരു ആരോപണം, അയാളുടെ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് അപ്സരന്റെ കൂടെ വന്ന് എന്നെ വിളിച്ചു ഇങ്ങനെ സംസാരിക്കുന്നതാണ്.
അതെ, നിങ്ങൾ തമ്മിൽ ബന്ധമുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്.
ആ അമ്മേ ഇങ്ങനെയൊക്കെ അയാൾ പറഞ്ഞു.
ഞാൻ വല്ല അറിഞ്ഞല്ല.
അതിന്റെ കേൾക്ക്, ഞാൻ പറയാം. ഞാനും അപ്സരയും ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന ഒരു വർക്കിന്റെ സമയങ്ങളിൽ ഇത് പറഞ്ഞത് ഏതൊക്കെ രീതിയിൽ പോകുന്ന എനിക്കറിഞ്ഞൂടാ, ഇപ്പൊ അപ്സര അതിനകത്തുള്ളതുകൊണ്ട്. ഞാനും അപ്സരയും ഞാൻ ചെയ്യുന്ന ഒരു സീരിയൽ, ഞാൻ എഴുതി സംവിധാനം ചെയ്തുകൊണ്ടിരുന്ന കൈരളി ചാനലിലെ സീരിയലിൽ അപ്സര നായികയായിട്ട് അഭിനയിക്കുമ്പോൾ ഞാൻ അതിന്റെ റൈറ്ററും ഡയറക്ടറും ആയിരുന്നു. ആ സീരിയൽ നടക്കുന്ന സമയത്താണ് അപ്സര ഇയാൾ തമ്മിൽ ബന്ധം അവസാനിപ്പിക്കേണ്ടി വരുന്നത്. അത് കഴിഞ്ഞ് 3 വർഷം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വിവാഹം കഴിക്കുന്നത്. ഇയാളായിരുന്നു ബന്ധം ഏർപ്പെട്ട്. ഇവർ തമ്മിലുള്ള പ്രശ്നം നടന്നത് കാട്ടാക്കട പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ടാണ്. ഇയാൾ എന്ത് ചെയ്തു എന്നുള്ളതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പൊ സുഹൃത്ത് വിവാഹം കഴിച്ചു, സിമി എന്നാണല്ലോ പേര്.
അതെ.
സിമി വീട്ടുകാരൊക്കെ വേണ്ട എന്ന് പറഞ്ഞിട്ടും ഇഷ്ടപ്പെട്ട ഒരാളെ വിവാഹം കഴിക്കുന്നു. ആ വിവാഹം കഴിച്ച് വിവാഹബന്ധം 1 വർഷത്തിന് ശേഷം വേർപ്പെടുത്തണമെങ്കിൽ അവിടെ അത്രയും സ്നേഹവും ഇതും ഉണ്ടായിരുന്നെങ്കിൽ വേർപ്പെടുത്തുവോ?
ഇല്ല ഇല്ല.
വേർപ്പെടുത്തുന്ന ഇല്ല, വേർപ്പെടുത്തൂല. കാരണം ഒരു പെൺകുട്ടി നമുക്ക് പുറത്ത് പറയാൻ പറ്റാത്ത പല കാര്യം, പിന്നെ പറഞ്ഞ ഇത് വീണ്ടും കൂടുതൽ കൂടുതൽ നമുക്ക് അങ്ങോട്ട് പോകാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നത്
അല്ല, ഗാർഹിക പീഡനത്തെ പറ്റിയാണ് സംസാരിച്ചത്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്നാണ് ആള് പറയുന്നത്.
അത് അവന്റെ കൈ ഞാൻ പറയാനില്ല, പോട്ടെ. ഗാർഹിക പീഡനം ഇതൊക്കെ പോട്ടെ, അയാളെ കുറെ വോയിസുകൾ എൻ്റെ കയ്യിലിരിക്കട്ടെ. അയാൾ മറ്റ് സ്ത്രീകളെ വിളിച്ച് പെൺകുട്ടികളെ വിളിച്ച് സംസാരിച്ചു.
എൻ്റെ പൊന്നാൽബി, ഞാനൊരു കാര്യം സീരിയസിൽ പറയാം, ഇതിന്റെ വല്ല ആവശ്യം ഇപ്പോൾ ഉണ്ടായിരുന്നു? സീരിയസിൽ ഞാൻ ചോദിക്കുക, ഇപ്പോൾ ഇതിന്റെ ആവശ്യം ഉണ്ടായിരുന്നു? നിങ്ങൾ കോടതിയിൽ കേസ് അടക്കുക, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ലൈഫിലുള്ളൊരു കാര്യമല്ലേ, അതിപ്പോഴും വീണ്ടും കൊണ്ട് സോഷ്യൽ മീഡിയയുടെ ഇടയിൽ ഇടേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നു? ഒരു ആവശ്യമില്ല. ആൽബി ഇപ്പൊ ഇരന്ന് വാങ്ങുന്നുണ്ട്, കണ്ണന്റെ വായിരിക്കുന്ന മൊത്തം കേൾക്കുന്നുണ്ട്. അതൊക്കെ അർഹതയോടെ കേട്ടെന്നേ ഞാൻ പറയത്തുള്ളൂ, സത്യം. കാരണം നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ, നിങ്ങളുടെ കുടുംബ പ്രശ്നങ്ങൾ അവിടെ പറഞ്ഞ് തീർത്താ പോലെ. ഇത് ഇന്റർവ്യൂവിൽ വന്നിരുന്ന് കുടുംബ പ്രശ്നം പറയുകയാണ്, ചുമ്മാ വീണ്ടും എരന്ന് വാങ്ങിച്ച് ഏറിപ്പോവാണ് ആൽബി ഇവിടെ ചെയ്യുന്നത്. എന്തായാലും ഒരു കുറച്ച് നാൾ മുന്നേ ഈ പറയുന്ന അപ്സര ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് വെച്ചിട്ട് ഈ ഫസ്റ്റ് റിലേഷന്റെ കാര്യം ഒന്ന് പറയുന്നുണ്ടായിരുന്നു. അത് പറഞ്ഞ സമയത്ത് ഇവിടെ പുറത്ത് കണ്ണൻ പ്രതികരിച്ച് വന്നിട്ടുണ്ടായിരുന്നു, ഒരു വുമൻസ് ഡേയുടെ അനുബന്ധിച്ചിട്ടുള്ള എന്തോ ടൈമിലാണെന്ന് തോന്നുന്നു. എന്നിട്ട് അതിനുശേഷം ആ കണ്ണൻ ആ വീഡിയോ റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു സോഷ്യൽ മീഡിയയിൽ നിന്ന്. എന്നിട്ട് ഇപ്പോൾ വീണ്ടും ഈ ഒരു ലൈവ് പുതിയത് വരേണ്ടി വന്നതിന് ഏറ്റവും വലിയ റീസൺ ഈ പറയുന്ന ആൽബി എന്ന വ്യക്തി കാരണമാണ് കണ്ണൻ വീണ്ടും വന്നത്. കാരണം കണ്ണന് പബ്ലിസിറ്റിയോ കാര്യങ്ങളോ ഒന്നും വേണ്ട, അവൻ വെറുതെ അവൻ ഇരിക്കുന്നവനെ ചൊറിഞ്ഞ് വിളിച്ചിട്ട് എരന്ന് വാങ്ങുകയാണ്. എനിക്ക് കണ്ടപ്പോൾ മനസ്സിലായി അപ്സരയായാലും ആൽബി ആയാലും ഇവിടെ ചെയ്യുന്നതെന്നാണ് എനിക്ക് മനസ്സിലായി. കാരണം അവന് താല്പര്യമില്ല. എന്തിനാണ് നിങ്ങൾ വന്ന് ഈ സോഷ്യൽ മീഡിയയിൽ ഇത് സംസാരിക്കുന്നത്? പിന്നെ അത് സംസാരിച്ച് കഴിഞ്ഞാൽ എടുത്തു വെച്ച് പറയാനുള്ള റൈറ്റ്സ് നമുക്കുണ്ട്. ബാക്കി ഇന്റർവ്യൂ കേൾക്കാം.
പിന്നെ ഞാൻ അപ്സരയും ഒളിച്ചോടി പോയി വിവാഹം കഴിച്ച ആൾക്കാരല്ല. ദയവ് ചെയ്ത് പ്രേക്ഷകരുടെ അടുത്ത് എനിക്ക് പറയില്ല, ഞാൻ ഇത് പറയണ്ടെന്ന് വിചാരിച്ച കാര്യമാണ്. പിന്നെ സിമി ചോദിച്ചാൽ ഞാൻ പറയാം, ഞങ്ങൾ ഒളിച്ചോടി പോയി വിവാഹം കഴിച്ച ആൾക്കാരല്ല. ഒരാൾക്ക് ഒരു പറയാം എങ്കിൽ ഇയാളായിട്ടുള്ള ബന്ധം ഏർപ്പെടുത്തി 3 വർഷം കഴിഞ്ഞിട്ടുള്ള കാര്യം ഞാൻ പറയണേ, അന്നും അയാൾ ചെയ്തില്ല. അതും കഴിഞ്ഞ് നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങി, നമ്മുടെ എല്ലാ ലൈഫിലെ കാര്യങ്ങൾ ഇതൊക്കെ പറഞ്ഞ വീഡിയോ ചെയ്തു. ഒന്നാം വിവാഹ വാർഷികം കഴിഞ്ഞു, രണ്ടാം വിവാഹ വാർഷികം കഴിഞ്ഞു. ഇപ്പൊ 6 വർഷം കഴിഞ്ഞ് അപ്സര അയാളുടെ അടുത്ത് പോന്നിട്ട് ഞങ്ങൾ വിവാഹം വെച്ചിട്ട് 3 വർഷമായി. ഇപ്പൊ അയാൾ ഈ വീഡിയോ ഇടുന്നത് എന്തുകൊണ്ടാണ്? അപ്സര ബിഗ് ബോസിൽ പോയി എന്നതുകൊണ്ട് അയാൾക്ക് എന്തെങ്കിലും ഒരു ഹൈപ്പ് കിട്ടുന്ന വെച്ചിട്ടാണ്. അപ്പോഴും പല പല ആൾക്കാരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇതിൽ സോഷ്യൽ മീഡിയയിൽ കൂടെ പ്രതികരിക്കാത്തത്? അയാൾ അനാവശ്യമായിട്ട് ഒരു ഇതിട്ട അയാൾ കഴിഞ്ഞ ഒരു വർഷം മുമ്പ് വനിതാ ദിനത്തിന്റെ അന്ന് അപ്സരയ്ക്കെതിരെ ഒരു വീഡിയോ ഇട്ടു. അപ്പൊ പല സോഷ്യൽ മീഡിയയിൽ ചോദിച്ച ആൾക്കാർ, ഒന്ന് സായി, ഒന്ന് സിജോ, ഇവർ രണ്ടുപേരും അതിൻ്റെ അകത്തുണ്ട്.
അതിൻ്റെ അകത്തുണ്ട്.
ഇവര് വരെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് പ്രതികരിക്കാത്തത് എന്ന് വെച്ചാൽ അപ്സരയും ആൽബിയും അവയാൾ പറഞ്ഞ് ശരിയായതുകൊണ്ടാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഞാൻ ഇവരുടെ അടുത്ത് അല്ലെങ്കിൽ വേറെ യൂട്യൂബേഴ്സിന്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം, നമ്മൾ പ്രതികരിച്ചില്ല എന്ന് അവർക്ക് എങ്ങനെ അറിയാം? പല യൂട്യൂബേഴ്സും പറഞ്ഞ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കണമെന്നാണ്. പ്രേക്ഷകർക്ക് വേണ്ടി പറയാം, നമ്മൾ അന്തസ്സായിട്ട് സൈബർ സെല്ലിൽ കേസ് കൊടുത്ത് അവനവിടെ വിളിച്ചു വരുത്തി ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് അവൻ സോറി പറഞ്ഞു. അത് നമുക്ക് പോരാ എന്നുള്ളത് കൊണ്ട് തിരുവനന്തപുരത്ത് വഞ്ചിയൂർ കോടതിയിൽ അവനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്.
ഓ, എനിക്ക് സത്യം പറഞ്ഞാൽ ശരി പറയാണ് ആൽബി, എൻ്റെ പൊന്ന ആൽബി, ഇത് വള്ളിയാ പിടിക്കുന്നത്, മനസ്സിലായോ? ഇത് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ജനങ്ങൾ കണ്ട് നിങ്ങൾക്ക് തന്നെ ഒരു ഷെയിംലെസ് തോന്നുന്നില്ലേ, നാണക്കേട് തോന്നുന്നില്ലേ പേഴ്സണലി? എനിക്കതാണ് ചോദിക്കാനുള്ളത്. ഇങ്ങനെയൊക്കെ പിന്നെ സോഷ്യൽ മീഡിയയിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെതായ നമ്മുടേതായ ഒപ്പീനിയൻസ് നമ്മളെല്ലാവരും പറയും. അത് കമന്റ് സെക്ഷനിലായാലും ആൾക്കാർ പറയും. സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു കാൽക്കുലേഷൻ വെച്ചിട്ട് ഈ പറയുന്ന പോലെ ആ പറയുന്ന കണ്ണൻ എന്ന് പറയുന്ന വ്യക്തി അല്ല മുന്നോട്ട് ആദ്യം പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് വന്നത്. ഈ അപ്സരയായാലും ഏതോ ഒരു ഏഷ്യാനെറ്റിലെ ഏതോ ഒരു ചാനലിൽ ഇരുന്നിട്ട് എങ്ങാണ്ട് ഇതുപോലെ പറഞ്ഞ് അങ്ങനെ അതിനുശേഷമാണ് അത് വരുന്നത്. പിന്നെ ബിഗ് ബോസിൽ പോയിട്ട് അത് പറയുന്നത്, അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ഇപ്പം ആൽബി പറയുന്നു. അതിനുശേഷമാണ് കണ്ണൻ വീണ്ടും വരുന്നത്. അല്ല, കണ്ണനായിട്ട് ആദ്യം വരുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല, എനിക്കങ്ങ് തോന്നുന്നില്ല. നിങ്ങൾ തന്നെയാണ് ചുമ്മാ വന്നിരുന്നതാ ഇപ്പൊ ഇന്റർവ്യൂവിൽ അടക്കം കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നതെന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. പിന്നെ വന്നു കഴിഞ്ഞാൽ ജനങ്ങൾ സംസാരിക്കുക തന്നെ ചെയ്യും, നാറ്റം കേസുമാണ്. എന്തായാലും ഇതിന് കണ്ണന്റെ റിപ്ലൈ കണ്ട് എനിക്ക് ചിരി വന്ന് ഞാൻ കൊടുക്കാം.
നിനക്കുള്ള മറുപടിയാണ് എന്റെ മോനെ. അല്ല, നീ പറയുന്നുണ്ട് അവതാരിക ചോദിച്ചൊരു കാര്യമുണ്ട്, എക്സ് നിങ്ങളെ കുറിച്ച് എന്തോ പൊക്കി, നിങ്ങളുടെ ബന്ധം പൊക്കിയതാണെന്ന്. അപ്പൊ നീ ഭയങ്കര ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ടിട്ട് എന്റെ ദൈവമേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ആറ്റിറ്റ്യൂഡ് ഇട്ട്, അതായത് ഞാൻ എന്തോ അത് വരുത്തി തീർത്തെന്ന രീതിയിൽ ഇത്തിരി പറയട്ടതേ നിന്നെ. എടാ, ഒരു ആണാണെങ്കിൽ ശരി, ഞാൻ അങ്ങനെ ചെയ്തിരുന്നു, എനിക്ക് അങ്ങനെ ഞാൻ കല്യാണം കഴിച്ചെന്ന് പറയണ നട്ടല് നിനക്കുണ്ടാടാ? എടാ ഉണ്ടാ? നിന്റെ ഫസ്റ്റ് ടൈം ഞാൻ അതാണ് ചോദിക്കുന്നത്, കാരണം നട്ടലുണ്ടാ? ഉണ്ടെങ്കിൽ നീ അങ്ങനെ ഒരു വാക്ക് പറയോ? നീ ഇതിനകത്ത് എന്തിനു പറഞ്ഞേ? ഞങ്ങൾ ഭയങ്കര പരിചയക്കാരാണ്, മറ്റാണ് മറിച്ചാണ്, വീട്ടുകാർ തമ്മിൽ 3 വർഷം കഴിഞ്ഞിട്ടാണ് ഉണ്ടാക്കിയത്. എന്നിട്ട് ഇതിന്റെ ഇടയിൽ കൂടെ നീ ഭയങ്കര ബൂസ്റ്റപ്പായിട്ട് കാര്യമുണ്ട്. പ്രേക്ഷകരെ ഞങ്ങൾ ഒളിച്ചോടി വിവാഹം കഴിഞ്ഞിട്ടില്ല. ഹലോ മിസ്റ്റർ, നിങ്ങൾ ഒളിച്ചോടി വിവാഹം ചെയ്തു, കൂടാതെയായിട്ട് ഇതൊക്കെ നിൽക്കുന്ന ഫോട്ടോ സഖിത എൻ്റെ കയ്യിലുണ്ട്. അപ്പൊ ആട്ടുമ്പം എനിക്ക് ഊഞ്ഞാലാടുന്ന ഇഷ്ടമാണ്. ഓക്കെ, എന്നെ ഇരുത്തി നീ കുറവും കൂടെ വിടരുത്. ഓക്കെ, അപ്പൊ ആ ടോപ്പിക് ഒന്ന് നിർത്തുകയാണ് ഞാൻ. അതായത് നീ നിന്റെ ഈ സംഭവം ഞാൻ പൊക്കുന്നത്, ആ ഷൂട്ടിന്റെ പൊക്കുന്നതിന്റെ അടുത്ത ദിവസം നിന്റെ സ്റ്റുഡിയോ അവിടെ ഷൂട്ട് നടക്കുന്ന സ്പോട്ടിൽ ഞാൻ വന്ന് നിങ്ങളെ രണ്ടുപേരും നിർത്തി സംസാരിക്കാൻ ഞാൻ വന്നതാണ്. വന്ന സമയത്ത് നീ എൻ്റെ അടുത്ത് വന്ന് ഷോ കാണിച്ച്, ഇത്രയും പൊട്ടി വേദനയോടെ നിൽക്കുന്ന എൻ്റെ അടുത്ത് ഷോ കാണിച്ചാൽ നിന്നെ ഞാൻ എന്ത് ചെയ്യണം? അവിടെ ചെറിയൊരു സീനായി, അവിടെ മൊത്തം ഉറങ്ങി. അപ്പൊ നീ ഇവിടെ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അങ്ങനെ ബന്ധമായി നടന്നിട്ടില്ല, അതൊക്കെ ഞാൻ പറഞ്ഞുണ്ടാക്കിയത്. നീ കൈരളി ചാനലിൽ ഉള്ളത് പറഞ്ഞ സീരിയലിലെ സെറ്റിലുള്ള ആൾക്കാർ, സഹിതമായ ആൾക്കാർ അറിയാം. ഞാൻ നിങ്ങളുടെ സംഭവം പൊക്കി അവിടെ വന്ന് സീനെ. നീ പിന്നെ എന്ത് എടാ നിനക്കൊക്കെ പുളു അടിക്കാനെങ്കിൽ കള്ളം പറയാനൊക്കെ ഉള്ള തൊലിക്കെട്ടിയും അമ്മോ, നിങ്ങൾ സ്വയമേ പോളിഷ് ചെയ്ത് പോളിഷ് ചെയ്ത് നിങ്ങൾ പെർഫെക്റ്റ് ആണെന്ന് അറിയിക്കാൻ വേണ്ടി എന്തിനു ഈ വേലത്തനം കാണിക്കുന്നത്? ഞാനെങ്കിൽ അങ്ങനെ ഒരു അത്ര പ്രശ്നക്കാരനായിരിക്കണം, ഇല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും രീതിയിൽ നിങ്ങളെ തകർക്കാൻ വന്നവനായിരിക്കും. ഇത്
ഇവിടെ കണ്ണൻ പറയുന്നതിൽ കുറച്ച് ജെന്യൂനിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. ആൽബി പറയുന്നതിനേക്കാളും എനിക്ക് ജെന്യൂനിറ്റി കണ്ണൻ പറയുന്നതിൽ ഫീൽ ചെയ്യുന്നുണ്ട്. ഈ ആൽബി പറയുന്നുണ്ട് ഇവരുടെ റിലേഷൻ കണ്ണന്റെ റിലേഷനുമായിട്ട് ബ്രേക്ക് ആയതിനു ശേഷം 3 വർഷം കഴിഞ്ഞിട്ടാണ് ആൽബിയുമായിട്ട് കണക്ട് ആവുന്നതെന്ന്. പക്ഷേ കണ്ണൻ ഇവിടെ പറയുന്നതെന്ന് വെച്ചാൽ കണ്ണനുമായിട്ട് റിലേഷനിലായിരുന്ന സമയത്ത് തന്നെ സെറ്റിൽ വെച്ചിട്ട് ഇവരെ പൊക്കിയെന്നും അതിൻ്റെ ഉള്ള എന്തൊക്കെ സംസാരമാണ് കണ്ണൻ സംസാരിച്ച് വെക്കുന്നത്. ഇതിപ്പോ ആരുടെ? പക്ഷെ എനിക്ക് കണ്ണൻ സംസാരിക്കുന്നതിൽ കുറച്ച് ജെന്യൂനിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് കണ്ണനല്ല ആദ്യം മുന്നോട്ട് വരുന്നത്. ഓരോന്നും കൊണ്ട് നിങ്ങൾ ഓരോ വീഡിയോ ഇടുമ്പോൾ അതിന് പിന്നാലെയാണ് കണ്ണൻ വരുന്നത്. കണ്ണൻ ഇവിടെ പബ്ലിസിറ്റി ആഗ്രഹിക്കുന്നുണ്ടോന്ന് ചോദിച്ചാൽ എനിക്ക് അറിയത്തില്ല. എന്തായാലും ബാക്കിയും കൂടി കേട്ടിട്ട് കണ്ണൻ പറയുന്നത് കേട്ടിട്ട് അവസാനിപ്പിക്കാം.
വനിതാ ദിനത്തിലെ പ്രോഗ്രാമിൽ ഈ പറഞ്ഞ എൻ്റെ ഒരാൾ ഇതേപോലെ അതിനകത്ത് എൻ്റെ ആ സമയത്തുണ്ടായിരുന്ന ആള് ഇതേപോലെ വന്നിരുന്നിട്ട് ഇതേപോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെതിരായിട്ട് ഞാനൊരു വീഡിയോ ഇട്ട് എൻ്റെ, അതായത് എൻ്റെ സൈഡ് എന്താണെന്നുള്ള കാര്യം ക്ലാരിറ്റി ആവാൻ വേണ്ടി ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഈ പുള്ളി പറയുന്നുണ്ട്, ഞാൻ അവിടെ എന്നെ സൈബർ വഴി എന്നെ വന്നു, എന്നെ കൊണ്ട് വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിച്ചു, മാപ്പ് പറയിപ്പിച്ചു എന്നൊക്കെയാണ് പറയുന്നുള്ളത്. അതൊന്നും സത്യമല്ല. എന്നെ സൈബറിൽ വിളിച്ചു വരുത്തി എന്നെ കൊണ്ട് വീഡിയോ റിമൂവ് ചെയ്യിപ്പിച്ചത് വാസ്തവം. കാരണം നിയമവശമൊക്കെ അവരുടെ സൈഡിലായതുകൊണ്ട് എന്നെ കൊണ്ട് ഡിലീറ്റ് ചെയ്യിപ്പിച്ച് കൊടുത്തേ പറ്റുള്ളൂ എന്നതുകൊണ്ട് ഞാൻ ചെയ്തു. അല്ലാത്ത പക്ഷം ഞാൻ മാപ്പ് പറഞ്ഞിട്ടില്ല, രഹസ്യമായിട്ടും പറഞ്ഞിട്ടില്ല, പരസ്യമായിട്ടും പറഞ്ഞിട്ടില്ല. അതിന് ഞാൻ ചാവണം. ഈ മോനെ, അതായത് മോനെ, ഈ മോന്റെ മുമ്പിൽ ഞാൻ നിന്ന് മാപ്പ് പറയണമെങ്കിൽ ഞാൻ ചാവണം. ഞാൻ പറയൂല. കാരണം ഞാൻ അങ്ങനെ ആരെയും കൊല്ലാൻ വേണ്ടിയിട്ടോ അങ്ങനെ ഒരു തെറ്റ്
അപ്പോൾ കണ്ണൻ പറയുന്നത് ക്ലിയർ ആണ്. പിന്നെ ആൽബിയിൽ എനിക്കൊരു കണക്ഷൻ ഇല്ലാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാരാറിന്റെ വീട്ടിലുള്ളവരെ അടക്കം തെറി വിളിച്ച സാധനം എനിക്കതങ്ങ് കൊണ്ട്. അപ്പോൾ അങ്ങനെ സംസാരിച്ച ഒരാള് പിന്നെ ആ വീഡിയോ ഞാൻ ചെയ്തതിന് ശേഷം എനിക്കൊരാള് ആൽബിയുടെ പഴയൊരു ഏത് അമൃത ടിവിയിൽ ഏതോ ഒരു ചാനലിലുള്ള ഒരു സാധനം കൊണ്ട് അയച്ചിട്ടുണ്ടായിരുന്നു തെറിവിളി, ആൽബിയുടെ തെറിവിളി. അത് ഫുൾ എനിക്ക് കിട്ടിയില്ല. അത് കിട്ടിയതിന് ശേഷം ഞാൻ അതും കൂടി വെച്ചൊരു കാഴ്ച നോക്കാം. അപ്പോൾ ആരും പെർഫെക്റ്റ് അല്ല, അതാണ് സത്യം. റിയൽ ലൈഫും റീൽ ലൈഫും രണ്ടും ഡിഫറൻസ് ആണ്. സോഷ്യൽ മീഡിയയിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ കീറി ഉടുത്തിട്ട് നാട്ടുകാർ വിടത്തുള്ളൂ. അതുകൊണ്ട് കൊണ്ടിടുമ്പോൾ ആലോചിക്കുക. വലിയ പിള്ള നല്ല പിള്ള ചമയാൻ എല്ലാവരുടെ ഭാഗത്തും, ഇപ്പൊ കണ്ണന്റെ ഭാഗത്തും തെറ്റ് കാണും, ആൽബിയുടെ ഭാഗത്തും തെറ്റ് കാണും, അപ്സരയുടെ ഭാഗത്തും തെറ്റ് കാണും, എല്ലാവരുടെ ഭാഗത്തും തെറ്റ് കാണും. ഉള്ള തെറ്റുകളും വെച്ചുകൊണ്ട് അവിടെ മര്യാദയ്ക്ക് ഉള്ള എഴുതി വിട്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ വലിയ വിഷയങ്ങൾ വരില്ല, അല്ലെങ്കിൽ സീനുകൾ കോൺട്രയാവും. സൂക്ഷിച്ച് സംസാരിച്ചില്ലെങ്കിൽ ഏറലും പോകും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ബൈ.